കാസർഗോഡ് ദേളി എച്ച് എൻ സി ഹോസ്പിറ്റൽ സൗജന്യ ഫിസിയോതെറാപ്പി ആൻഡ് ഡയറ്റീഷ്യൻ മെഡിക്കൽ ക്യാമ്പും രണ്ടാം വാർഷികാഘോഷ ഉദ്ഘാടനവും നടന്നു. എച്ച് എൻ സി ഹോസ്പിറ്റലിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ കാസർഗോഡ് ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ മധുസൂദനൻ എം ഉദ്ഘാടനം ചെയ്തു.
കാസർഗോഡ് ദേളിയിലെ എച്ച് എൻ സി ഹോസ്പിറ്റലിൽ സൗജന്യ ഫിസിയോതെറാപ്പി ആൻഡ് ഡയറ്റീഷ്യൻ മെഡിക്കൽ ക്യാമ്പും രണ്ടാം വാർഷികാഘോഷ ഉദ്ഘാടനവും നടന്നു. ബുധനാഴ്ച രാവിലെ ഒൻപത് മുപ്പത് മുതൽ വൈകുന്നേരം നാല് മണി വരെയാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് സൗജന്യ കൺസൾട്ടേഷന് പുറമെ പിന്നീടുള്ള തുടർ ചികിത്സയ്ക്ക് മുപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ടും ഡയറ്റീഷ്യൻ ക്യാമ്പിൽ പങ്കെടുത്ത ആദ്യത്തെ ഇരുപത്തിയഞ്ച് പേർക്ക് മുപ്പത് ശതമാനം ഇളവോടുകൂടി രണ്ട് മാസം ഡയറ്റ് പ്ലാനുകളും ആശുപത്രി നൽകി. ലബോറട്ടറി ഇരുപത്തിയഞ്ച് ശതമാനം, എക്സ്റേ ഇരുപത്തിയഞ്ച് ശതമാനം, സർജറി ഇരുപത്തിയഞ്ച് ശതമാനം ഡിസ്കൗണ്ടുകളും ലഭ്യമായിരുന്നു. യാത്രാ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഫിസിയോതെറാപ്പി രോഗികൾക്ക് സൗജന്യ വാഹന സൗകര്യവും ഒരുക്കിയിരുന്നു. ഹിജാമ കപ്പിംഗ് തെറാപ്പി, ഹോം കെയർ സൗകര്യം എന്നിവയും ഉണ്ടായിരുന്നു. ഫിസിയോതെറാപ്പി മെഡിക്കൽ ക്യാമ്പിന് പി ടി നയനാകൃഷ്ണൻ എ ആർ നേതൃത്വം നൽകി.
കാസർഗോഡ് എച്ച് എൻ സി ഹോസ്പിറ്റലിൽ ഫിസിയോതെറാപ്പി വിഭാഗം ആരംഭിച്ചിട്ട് ഇന്നേക്ക് രണ്ട് വർഷമാവുകയാണ്. നമ്മളുടെ ഫിസിയോതെറാപ്പി പ്രവർത്തനങ്ങൾ വളരെ നല്ല രീതിയിലാണ് ഈ ഹോസ്പിറ്റലിൽ നടന്നു പോകുന്നത്. ഒരുപാട് ആൾക്കാർ അറിഞ്ഞും കേട്ടും നമ്മുടെ അടുത്തിപ്പോൾ എത്തിച്ചേരുന്നുണ്ട്. അതിനനുസരിച്ച് നമ്മൾ ഇന്നൊരു ക്യാമ്പ് നടത്തുകയാണ്. അപ്പോൾ ഈ ക്യാമ്പിനോടനുബന്ധിച്ച് തുടർ ചികിത്സയ്ക്ക് മുപ്പത് ശതമാനം ചികിത്സാ ഇളവോടുകൂടി തുടർ ചികിത്സ നൽകുന്നുണ്ട്. യാത്രാക്ലേശം അനുഭവിക്കുന്ന രോഗികൾക്ക് ചില നിബന്ധനകൾക്ക് വിധേയമായി അവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി ഇനിയുള്ള മുന്നോട്ടുള്ള ട്രീറ്റ്മെൻറ്റിന് യാത്രാ സൗകര്യം ചെയ്തു കൊടുക്കാൻ H N C health care group ഒരുക്കമാണ്. അതിനോടൊപ്പം ഹോം കെയർ ഫിസിയോതെറാപ്പി സൗകര്യങ്ങൾ ഇവിടെ ലഭ്യമാണ്. കൂടാതെ കപ്പിംഗ് തെറാപ്പി, അതായത് ഹിജാമ പോലുള്ള കപ്പിംഗ് തെറാപ്പികൾ ഇനി മുതൽ തുടങ്ങുന്നതായിരിക്കും.
പി ടി റുക്കിയത്ത് ഷബ്നം ഇസ്ഹാഖ് സൗജന്യ ഡയറ്റീഷ്യൻ മെഡിക്കൽ ക്യാമ്പിന് നേതൃത്വം നൽകി. ദേളി എച്ച് എൻ സിയിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ കാസർഗോഡ് ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ മധുസൂദനൻ എം പരിപാടി ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യമേഖലയിൽ എച്ച് എൻ സി ഹോസ്പിറ്റൽ നടത്തുന്ന പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
ഇത് രോഗം വരാതിരിക്കാനും രോഗം വന്നു കഴിഞ്ഞാൽ മാറുന്നതിനും ഏറെ ഫലപ്രദമാണ്. ജീവിതം തന്നെ തീർന്നു പോയി എന്ന് ആശങ്കപ്പെട്ട് വേദനയോടെ ജീവിതകാലം മുഴുവൻ കഴിയുന്ന പല ആളുകളും നല്ല ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ സഹായത്തോടെ, നല്ല ഡയറ്റീഷ്യൻ്റെ സഹായത്തോടെ അവരുടെ നല്ല ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന അനുഭവങ്ങൾ ധാരാളമുണ്ട്. അതുകൊണ്ട് എച്ച് എൻ സി പോലുള്ള ഒരു ആശുപത്രി ഒരു ഡയറ്റീഷ്യനെയും ഒരു ഫിസിയോ ഫിസിയോതെറാപ്പിസ്റ്റിനെയും സ്ഥിരമായി ആശുപത്രിയിൽ നിലനിർത്തുന്നു എന്ന് പറയുന്നതിന് ഈ ആശുപത്രി അഭിനന്ദനം അർഹിക്കുന്നു എന്നതിന് ഏറ്റവും വലിയ തെളിവാണ്. കാരണം ഇന്ന് പല ആശുപത്രികളിലും അതില്ല. കാസർഗോഡ് ജില്ലയെ സംബന്ധിച്ച് ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി നമുക്കില്ല.
ചടങ്ങിൽ ജനറൽ മെഡിസിൻ വിഭാഗം വിദഗ്ധൻ ഡോക്ടർ മുഹമ്മദ് ഷിൻ അധ്യക്ഷത വഹിച്ചു. H N C group executive director Shijas Mangalat ചടങ്ങിൽ മുഖ്യ സാന്നിധ്യമായിരുന്നു. I T mission ജില്ലാ പ്രൊജക്ട് ഓഫീസർ കപിൽ ദേവ് ചടങ്ങിൽ ആശംസ അറിയിച്ച് സംസാരിച്ചു. Doctor Rajeesha C H, doctor Najma Palakki, doctor Tabriz, doctor Lukman, D T Rukiyath Shabnam, P T Nayanakumari എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. അഡ്മിനിസ്ട്രേറ്റർ രാഹുൽ മോഹൻ സ്വാഗതവും താജുദ്ദീൻ നന്ദിയും പറഞ്ഞു. ലക്ഷ്മിക്കുട്ടി, ശ്രീജ, റോസ്ലി, രഞ്ജിത്ത് തുടങ്ങിയവർ ചടങ്ങിന് നേതൃത്വം നൽകി. News bureau, Kasaragod.